ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഭീഷണികൾക്ക് ശക്തമായ രീതിയിൽ മറുപടി നൽകാൻ തന്നെ തയ്യാറെടുക്കുകയാണ് ഇറാൻ. എതിരാളികൾക്ക് വൻ വെല്ലുവിളി സൃഷ്ടിക്കാൻ കഴിയുന്ന അത്യാധുനിക മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള വമ്പൻ യുദ്ധസന്നാഹങ്ങളുമായി ഭൂഗർഭ നഗരങ്ങൾ ഇറാൻ നിർമ്മിച്ചതായാണ് റിപ്പോർട്ട്. പേർഷ്യൻ ഉൾക്കടലിനും ഒമാൻ സമുദ്രത്തിനും ഇടയിലാണ് വൻ ആയുധ സജ്ജീകരണങ്ങൾ ഒരുങ്ങുന്നത്. ഇറാൻ വിപ്ലവ ഗാർഡിന്റെ പബ്ലിക് റിലേഷൻസ് വിഭാഗം മേധാവി ബ്രിഗേഡിയർ ജനറൽ അലി മുഹമ്മദ് നൈനിയാണ് പദ്ധതിയുടെ പ്രഖ്യാപനം നടത്തിയതെന്ന് ഇറാൻ മാധ്യമമായ പ്രസ് ടി വി റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ സൈനിക സന്നാഹങ്ങൾ ഇറാൻ ഇപ്പോൾ വെളിപ്പെടുത്താനുണ്ടായ സാഹചര്യവും ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഭാഗത്തു നിന്ന് ആക്രമണ ഭീഷണി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ്. I R G സിയുടെ എയ്റോസ്പേസ് ഫോഴ്സിനാണ് ഈ ഭൂഗർഭ നഗരത്തിൻ്റെ മേൽനോട്ട ചുമതല. ഇതോടൊപ്പം ഒരു നാവിക താവളവും ഇറാൻ പുതിയതായി നിർമ്മിച്ചിട്ടുണ്ട്. കൂടുതൽ സങ്കീർണവും ദീർഘവുമായ ഒരു പോരാട്ടത്തിന് തങ്ങൾ സജ്ജമാണെന്ന് ബ്രിഗേഡിയർ അലി മുഹമ്മദ് നൈനി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ഉത്തരവ് വരാൻ കാത്തിരിക്കുകയാണ് സൈന്യം. രൂപകൽപ്പനയിലും ശേഷിയിലും വലുപ്പത്തിലും ആയുധങ്ങളുടെ കരുത്തും ഉൽപ്പാദനവും ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു യുദ്ധത്തിലും ശത്രുക്കൾക്ക് മേൽക്കൈ നേടാനാകില്ല എന്നും ഇറാൻ വിപ്ലവ ഗാർഡിൽ നിന്ന് നേരിട്ട സൈനിക ഇന്റലിജൻസ് പരാജയങ്ങൾ മറക്കാൻ വേണ്ടി ശത്രുക്കൾ പുതിയ വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കുകയാണെന്നും ബ്രിഗേഡിയർ അലി മുഹമ്മദ് പറയുന്നു. ഏത് നിമിഷവും ഞങ്ങൾ ആക്രമണത്തിന് ഒരുക്കവും സജ്ജവുമാണെന്നാണ് ശത്രുക്കളെ അറിയിക്കാനുള്ളത്. മടിച്ചു നിൽക്കുകയോ തീരുമാനം മാറ്റുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഉത്തരവ് വരുന്ന മുറയ്ക്ക് ഞങ്ങളുടെ കരുത്ത് പ്രദർശിപ്പിക്കാൻ തയ്യാറാണ്. ശത്രുവിൻ്റെ എല്ലാ കണക്കുകൂട്ടലുകളും ധാരണകളും ഞങ്ങൾ മാറ്റിക്കൊടുക്കും. ഇറാൻ ഒരൊറ്റ ദിവസം പോലും മിസൈൽ നിർമ്മാണം എന്നിവരെ നിർത്തിയിട്ടില്ല. രാജ്യത്തിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനം പൂർണ്ണമായി പ്രവർത്തന സജ്ജമാണെന്നും അദ്ദേഹം അറിയിച്ചു. അധിനിവേശ പ്രദേശങ്ങളിലെ ആകാശമേഖല ഇറാൻ സൈന്യത്തിന് മുന്നിൽ തുറന്നു കിടക്കുകയാണെന്ന് ഇസ്രയേൽ സൈന്യത്തിന് നന്നായി അറിയാമെന്നും ആ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത I R G C commander major general Hussein Salami പറയുന്നു. കൂടുതൽ വേഗത്തിലും കരുത്തോടെയും ഇസ്രയേലിനെ ആക്രമിക്കാൻ ഇറാൻ സൈന്യത്തിന് കഴിയുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇപ്പോൾ പേർഷ്യൻ ഉൾക്കടലിൽ ഇറാൻ നാവികസേന ഒരു യുദ്ധപരിശീലനവും നടത്തുന്നുണ്ട്. മുന്നൂറ് യുദ്ധക്കപ്പലുകളാണ് ഈ അഭ്യാസത്തിൽ പങ്കെടുക്കുന്നത്. അർദ്ധ സൈനിക വിഭാഗമായ ബാസിസ് സേനയിലെ ഒരു ലക്ഷത്തി പതിനായിരത്തോളം അംഗങ്ങൾ പങ്കെടുക്കുന്ന ഒരു സൈനിക അഭ്യാസവും ഉടനെ ടെഹ്റാനിൽ നടക്കുമെന്നാണ് ഇറാൻ സൈന്യം റിപ്പോർട്ട് ചെയ്യുന്നത്.